Kunnel പള്ളിയുടെ ചരിത്രം ഭാഗം 4. കുന്നേൽ കപ്പേള ഒരു തീർത്ഥാടന കേന്ദ്രമായി വളരുന്നു. ഉണ്ണീശോയുടെ കപ്പേള പുനർപ്രതിഷ്ഠിച്ചതോടെ ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷവും തുടങ്ങി. എല്ലാ വർഷവും ജനുവരി മാസത്തിൽ 3 നോമ്പിന് ശേഷമാണ് കുന്നേൽ കപ്പേളയിൽ തിരുനാൾ ആഘോഷിച്ചിരുന്നത്. ആരംഭകാലത്ത് ആലങ്ങാട് ഇടവകയിലെ ജനങ്ങൾ മാത്രമാണ് കുന്നേൽ കപ്പേളയിൽ എത്തിയിരുന്നതെങ്കിലും കാലക്രമേണ സമീപ പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങൾ കുന്നിലെ കപ്പേളയിൽ പ്രാർത്ഥിക്കുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും എത്തിത്തുടങ്ങി. ആദ്യകാലത്ത് കുന്നിലെ കപ്പേളയിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ വിശുദ്ധ ബലിയർപ്പിച്ചിരുന്നുള്ളൂ. അതായത് ജനുവരി മാസത്തിലെ തിരുനാളിൽ. ഈ കാലത്ത് തിരുനാളിലല്ലാതെ നൊവേനയോ മറ്റു പ്രാർത്ഥനകളോ കുന്നേൽ കപ്പേളയിൽ ഔദ്യോഗികമായി ഉണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട കുര്യാക്കോസ് വെട്ടിക്കാപ്പള്ളി അച്ഛൻ ആലങ്ങാട് പള്ളി വികാരി ആയിരിക്കുമ്പോഴാണ് കുന്നേൽ കപ്പേള കൂടുതൽ ജനശ്രദ്ധ ആകർഷിച്ചത്. എന്തെന്നാൽ അദ്ദേഹം ഉണ്ണീശോയിലുള്ള ഭക്തിയുടെയും പ്രാർത്ഥനയുടെയും ഒരു പ്രചാരകൻ കൂടിയായിരുന്നു. വർഷത്തിലൊരിക്കലുള്ള വിശുദ്ധ ബലിയർപ്പണം എന്ന പതിവിന് മാറ്റം വരുത്തിയതും ഇടയ്ക്കിടെ കുന്നേൽ കപ്പേളയിൽ വിശുദ്ധ ബലിയർപ്പിക്കാൻ ആരംഭിച്ചതും ഇദ്ദേഹമാണ്. 19-ാം നൂറ്റാണ്ടിന്റെ അന്ത്യദശകങ്ങളിൽ പുനരുദ്ധരിക്കപ്പെട്ട ഉണ്ണീശോ കപ്പേളയുടെ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരുന്നുവെങ്കിലും 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകം വരെ ഈ കപ്പേളയുടെ രൂപഭാവങ്ങളിൽ കാതലായ മാറ്റങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല. കേവലം ഒരു ചെറിയ പള്ളി എന്നതിൽ കവിഞ്ഞ് ഒരു പള്ളിയുടെ കെട്ടും മട്ടും പോലും ഈ കപ്പേളയ്ക്ക് ഇല്ലായിരുന്നു.